അയർക്കുന്നം ചേന്നാമറ്റം സിസ്റ്റർ അൽഫോൺസ യു പി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷവും ഉപജില്ലാ കലോത്സവത്തിലും ശാസ്ത്രമേളയിലും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയതിന്റെ അനുമോദന സമ്മേളനവും നടന്നു. ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ജെയിംസ് കലയങ്കണ്ടം അധ്യക്ഷനായിരുന്നു. അയർക്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാനാധ്യാപിക കുഞ്ഞിമോൾ ആന്റണി, വിദ്യാഭ്യാസ standing committee chairman Jiji Nagamattam, Congress booth committee president Tomson Chakkupara, P J Jose, Thomas Ozhukayil, nodal officer Roy Poovanpuzhakkal, M P T A president Sheeba Lalu, വിദ്യാർത്ഥി നോയൽ യാക്കോബ് സന്തോഷ്, അധ്യാപകരായ അജയ് ജോസഫ്, പി എം പ്രിൻസിമോൾ, ടി കെ ഏഞ്ചൽ മറിയം, മഞ്ജു ഉദയകുമാർ എന്നിവർ പ്രസംഗിച്ചു.